ടിഷുമ നല്ല രക്ഷയിക്കണേ, നല്ല രക്ഷയിക്കണേ.
പാന്റൊക്കെ ഇട്ടിക്കണ് പാന്റ്.
നമ്മളെ ജെസ്സി ഗൈസ്, അങ്ങനെ ഞങ്ങൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഏ ആ ഓൻ പോരുന്നില്ല പോലോ, ഓനും ഉമ്മമാരുടെ അടുത്ത് നിൽക്കാണ്.
തന്നെ ഇവിടെ വന്നാണ് ഒന്ന് വൻ പടച്ചോൻ ഇവിടെ വന്നാണ് മമ്മ ഇമ്മമ്മ നിൽക്കട്ടെ. ഇല്ല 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 ഇത് ഉമ്മച്ചിനെ
കുട്ടികളെ ശരിക്കും നോക്കണം കേട്ടോ,
ഇല്ലട്ടാ, ശരിക്കോക്കൂല.
കേടിരുത്തരുതേ. എവിടേക്കാ പായണത്? ഇവിടെ വാ. ആ ആയിക്കോട്ടെ, ഒപ്പട് പോവാ. അപ്പൊ ഗൈസ്, എന്താ വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആണോ? സുഖമാണോ? അല്ലെങ്കിലും നമ്മൾ അങ്ങനെ വിചാരിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. കാരണം നിങ്ങളൊക്കെ ഹാപ്പി ആയിട്ട് കഴിയുന്നതാണ് നമുക്ക് ഇഷ്ടം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ തറവാട്ടിലേക്ക് പോവാണ്. അതായത് ജിബ്രാനെ തറവാട്ടിലേക്കണം. പിന്നെ അബ്രു ഇബ്രു സ്കൂളിലേക്ക് പോയേക്കണം. ഓലെന്ത് ചെയ്യണം, എന്താ സ്കൂൾ വിട്ട് വരുമ്പോൾ തറവാട്ടിൽ വാങ്ങാൻ ഉമ്മാനെ ഇവരൊക്കെ റെഡിയാക്കി സോപ്പിട്ട് നിർത്തും വേണം. അപ്പോൾ അതാണ് ഞാൻ അടുത്ത പരിപാടി. എന്നിട്ട് ഞങ്ങൾ ഞാനും കുഞ്ഞോളും കുറേ കാലമായി ഇങ്ങനെ കുട്ടികളെയും മക്കളെയും കൊണ്ട് എല്ലായിടത്തേക്കും മണ്ടിപ്പാഞ്ഞ് പോകണം. അപ്പം ഇന്ന് ഞങ്ങളൊന്ന് വെറൈറ്റിക്ക് എന്ത് ചെയ്യാണ്, ഞാനും കുഞ്ഞോളും ടിഷ ബേബി ഒറ്റക്കൊന്നേ ബീച്ചിൽ കൂടിയൊക്കെ ഒന്ന് പോവേരുതി അല്ലേ, അതിനും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
വിശ്വസിച്ചൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നല്ല പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
പിന്നെ ജിബ്രാന് ലൂസ് മോഷൻ ഇനി വയറുവേദന, അപ്പം അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്നലെ
ഓനിപ്പോൾ വലിയ കുട്ടിയായതുകൊണ്ട് ഇപ്പോൾ തറവാട്ടിൽ ഞങ്ങൾ ഓനെ കുറേ വിളിച്ചു പോരനെ ചോദിച്ചാണ്ട്. അതെങ്ങനെ അവിടെ പോയി കുത്തിയത്?
ആ അതെന്താ അങ്ങനെയാവോ അങ്ങോട്ടോക്കി
ബോർഡർ കടന്നുകൊണ്ട് പോന്നിട്ടാണല്ലോ.
ഉം ബോർഡർ. എന്നിട്ട് ഇന്നലെ മിഞ്ഞാ ഇന്നലെ ഓല് സൈക്കിൾ ഓട്ടിയപ്പോ ഞാൻ ഇബ്രൂനോടേ ഗേറ്റ് നീക്കിക്കളാ, എന്നാ പുറത്തേക്ക് പോകും പേടിയില്ലല്ലോ. അപ്പൊ നീക്കപ്പ ഇബ്രുനോട് ഇബ്രുവിനോട് പറഞ്ഞീനി അത്. പക്ഷെ ഞാനത് പറയാൻ മറന്ന്. എന്നോട് പറയാൻ പറഞ്ഞു. ടിഷന്റെ ഡ്രസ്സൊക്കെ
ഏത് ടിഷുമ നല്ല രക്ഷയിക്കണേ, നല്ല രക്ഷയിക്കണേ.
പാന്റൊക്കെ ഇട്ടിക്കണ് പാന്റ്.
നമ്മളെ ജസീറ ഇന്നലെ കൊണ്ടുവന്ന ഡ്രസ്സാട്ടത്. ഇത് പിടിച്ചാ, എൻ്റെ ഡ്രസ്സ് പിടിച്ചാ.
ഇന്നലെ ഗിഫ്റ്റ് കൊണ്ടുവന്ന് അത് ഓൽക്ക് കുളിച്ചിട്ടിടാനാണ്. ഇബ്രൂന് കൊടുത്തത്.
സ്കൂളിട്ട് വന്നിട്ടല്ലേ. എന്നാ ഞാൻ പോവല്ലേ?
പോകാ
ഏ പോവാ ടിഷുമ്മ, പോവല്ലേ എന്നാ?
പോ.
കേറിക്കോളി കേറിക്കോളി.
ചൂട്.
ഏ സി ഒന്നും ഇല്ലാതെ നടക്കൂലല്ലേ ജിബ്ര? ഏ
ചൂടാണ്.
ഞാൻ പോയാലോ ജിബ്ര? അപ്പൊ ഞങ്ങളെ ഈ കുട്ടീന്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ച ഗൈസ്, ജിബ്രാൻ ഇപ്പൊ പെർഫെക്റ്റ് ആയിട്ട് വലിയ കുട്ടിയായി. കാരണം ആദ്യമൊക്കെ ഓൻ ഞങ്ങൾ എങ്ങോട്ടേലും പോയി ഞാനുണ്ട് ഞാനുണ്ടായിരുന്നു ടിഷ ബേബിന്റെ മാതിരി. ഇപ്പൊ ഓൻ തന്നെ പറയും ഞാൻ അല്ല നിങ്ങൾ പോയിക്കോളി പറയും. അബ്രു ഇബ്രു ആണ് ഫസ്റ്റ് അങ്ങനെ വലുതായത്, ഇപ്പൊ ഓനും അങ്ങനെ വലുതായി അല്ലേ? സൂപ്പറായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഏ
ഇതെടുക്ക്, ആ ഡ്രസ് എടുക്ക്.
ഓഫായിക്ക.
ഒരു കാര്യം പറഞ്ഞാക്കി മറന്നു നടന്ന്.
മാ ഓൻ പോരുന്നില്ല പോലോ, ഓൻ ഉമ്മമാരുടെ അടുത്ത് നിക്കാണ്.
തന്നെ
എന്ത് ആ പേന കൊടുത്തിനായിക്ക്?
പേനെ
ആ എന്നാ ഞാൻ ഒത്തുക്കാരിക്കോ.
കാച്ചോണി തക്കരമാനി ഇവിടെ വന്നാണ് ഒന്ന് വൻ പടച്ചോൻ ഇവിടെ വന്നാണ്. മമ്മ ഇമ്മമ്മ നിൽക്കട്ടെ. ഇല്ല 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 ഇല്ല, ഇത് ഉമ്മച്ചിനെ എടുക്കണ പോയിക്കോ, ഉമ്മച്ചിനെ എടുക്കണ പോയിക്കോ.
കൊണ്ടോകും കൊണ്ടോകും.
ആ ആ ഓ കൊച്ചൂണി എന്താ പത്?
ഔ ഔ എടാ ചിഞ്ചു, ഓള് പുറത്തേക്ക് ഇറങ്ങല്ലേ ഇപ്പൊ റൂമിന്ന്?
എന്താ പത് ഓള് കിടക്കണം. ഇജ്ജ് വരുമ്പോഴാ ഓള് ഇജ്ജ് ഈ സമയത്ത് വരുമ്പോ ഉച്ചയുടെ സമയല്ലത് ചോർന്നും കണ്ടല്ലോ.
കിടക്കണ നേരത്തെ ആക്കാരങ്ങള് വരിക
ആ ഓൾ ചോർന്നും കണ്ട് ഓളെ പണിയും ചിറ്റലും കഴിഞ്ഞ് ഓള് പിന്നെ കിടക്ക കുളിച്ച് എന്താണ് അറിയില്ല.
ല്ലേ ശിഷ്മ? മീ
ശിശുവാ പോയില്ലെന്നാ അടങ്ങി നിക്കണ ജിബ്രാനെ. ഏ അബ്രു അബ്രു വന്നാ കച്ചറ കൂടരുത്. ഓക്കെ, അടി കൂടിയാ ചവിട്ടാനും കുറ്റം മൂളൂട്ടോ. ഏ ഓക്കെ അല്ലേ? ആ അല്ല ഓക്കെ.
ആ എന്താ?
ഇല്ല
അത് പറ്റൂല.
എന്നാ നമ്മള് ഇനി പോണ നാളെ.
കുത്തിയാ നമ്മൾ പോകാ. അതിപ്പോ അർജന്റിലെ കേസൊന്നുമല്ലല്ലോ അമ്മ. നിങ്ങളെ വല്ലതും പറഞ്ഞാ പിന്നെ പെടുന്നതാണിത്. എന്താ ഇവിടെ എങ്ങനെയെങ്കിലോ മണ്ടിപ്പായ ഓരോത്തിന്റെ
ഓരോ കുട്ടികളെ പിന്നാലേക്കാര് വണ്ടി പായണത് നിങ്ങള്.
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ പോവാണ്. ഉം
ഇതെത്താ ഇത്? ഇതെത്താ സാധനം?
പേന, കളർ പേന.
എന്തിനാണ്?
ഓരോ കളറ്, റെഡ് ഉണ്ട്, ചുവപ്പുണ്ട്, മഞ്ഞുണ്ട്, ഓറഞ്ച് ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ആക്കിയാല് അത് ഔതന് വേണം പറഞ്ഞു നൊലോളിച്ച.
ആ എന്നിട്ട് എന്തിനില്ലാണ്?
അപ്പൊ വാങ്ങിയപ്പോ കാക്കു നാലെണ്ണം വാങ്ങിയതാ.
ഏ
അപ്പൊ ഇന്ന് നഴ്സറിക്കും കരുതി ഓനോന്റെ ബാഗിൽ ഇട്ട് വെച്ചീനി.
പോലെന്നാ ഞങ്ങൾ പോയിട്ടോ.
പോകാ.
ഉം
കുട്ടികളോട് ഇവിടെ ഇറങ്ങാൻ പറയാ, നല്ലപോലെ നോക്കണം,
ഇത് ഓരോട് മാറ്റാൻ പറഞ്ഞു
ഉം
ഉഷാറായിട്ട് നോക്കോണ്ടേ.
കേട്ടോ. അതാ ഇബ്രാഹിമിന്റെ ട്രൗസർ എടുത്തിട്ടില്ല കേട്ടോ,
ഇട്ടോളൂ.
കുപ്പായം മാത്രം എടുത്തിട്ടുള്ളൂ.
ഉണ്ടാകും.
ടാറ്റ കൊടുത്ത ഇനാക്കി ടാറ്റ എടുക്കാം.
മൂന്നൊക്കെ കുപ്പായത്തിട്ടോളൂ. ഇത് ട്രൗസറാ.
ഉം അബ്രൂനാണ് ആ ഓറഞ്ച്, മഞ്ഞക്കാ ട്രൗസർ ഇല്ലാത്ത. ഇനി സിലുവിന്റെ ആരുടെയും ഒന്ന് കൊടുക്കാം.
നാളെ പോയിട്ടാ. അസ്സലാമു അലൈക്കും. ഓക്കെ പോവാ. അതെ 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 അതെ.
പോകുക.
ടാറ്റ എടുത്താ.
ആ എടുപ്പാ.
പറ്റിട്ടില്ലേ?
ഏ പോയി അനു.
പറ്റിട്ടില്ല. ആ അനു
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഓക്കെ, കുട്ടികളെ ശരിക്കും നോക്കണം കേട്ടോ,
ഇല്ലട്ടോ, ശരിക്കോക്കൂല.
കേടിരുത്തരുതേ.
ലിജു എന്നോണ്ട് എളുപ്പം ശരിക്കും നോക്കാൻ.
ഏ എന്തടി നേരമില്ലാത്ത നേരത്തെ ഇങ്ങനെ ഇത് നിക്കണേ? ഇറച്ചിക്ക് കായില്ലാത്തോലും ഇരിക്കണ ഛർദിക്കാണ്ട് ഇറങ്ങാണ്ട് ഇറങ്ങിയിട്ട് എന്ത് ഛർദിക്കാത്തേ?
ഛർദിക്കാന് പോയേ, ഛർദിക്കാനുള്ള പോയി.
ഏ എന്നാ കേറുന്ന, ഇനി ഛർദിക്കാൻ വരുമ്പോ നിർത്താ. അല്ലേ ടിഷുമ്മ? ടിഷുമ്മയൊക്കെ നോക്കാണ് ഇവിടെ.
എന്നുവെച്ചാണെങ്കിലേ ഇവിടെ എത്തിയപ്പോ ഭയങ്കര വെള്ളം മുടങ്ങി.
പിടിച്ചാ പോലെ ടിഷുമ്മ.
ഒരു കുപ്പി വെള്ളം വാങ്ങിട്ടോ.
ടിഷുമ്മ
ടിഷ്മാക്ക് കുടിച്ചാനറിയില്ല കേട്ടോ, ടിഷ്മാക്ക് കുടിച്ചാനറിയില്ല.
ഏ ഉം
നീ നോക്കിക്കോട്ടോ, നോക്കാം.
മോളെ വിചാരം അതാ തിന്നലേന്നാ.
ഇതിന്റെ ഉള്ളിലുണ്ടൊരു സാധനം,
ഉം.
അത് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം.
അതിനൊക്കെ കുടിച്ചാൻ കഴിയൂലല്ലോ.
ഇത് ഇങ്ങനെ കൊടുത്താ മതി, ഗ്ലാസ് കൊടുക്കന്നെ.
കുടിച്ചോ?
ഇപ്പത്തെ കൂടെ കളിയല്ലേ?
എന്തേ?
ഏശണ്ടാ
ഗൈസ് നല്ല ഇളനീൻ ജ്യൂസ്. കുഞ്ഞോള് പിന്നെ പച്ച ഇതും
ഇതൊന്ന് വെട്ടിത്തരൂലേ?
അതിലുണ്ട് കയമ്പ്.
ഇതൊക്കെ കാണില്ലേ?
നോക്കുക, ചോദിച്ചോക്ക്. അത് വെട്ടി തരുവാക്ക ചോദിച്ചാൽ അതിനതിലൊരു അലക്കില്ല. അറി
ഇങ്ങനെ ഇങ്ങനെ ഇട്ടുണ്ട്.
വെറുതെ ആയാലാണോ ചോദിച്ചോലെ. ഉണ്ടോ
ഉം
കഴിഞ്ഞാണ്ട്?
ടിഷക്കാണോ? ഉം ഉം
എന്നാ
ഇത് കുടിച്ചോ? എന്നാ ഉം ഉം
ആ തുറക്കേ, ആ ഡ്രസ്സ് കൂടി നാക്കല്ലേ.
കിട്ടിക്കണ്.
ആ
ഇവിടെ ഇനി വേണോ? ഡി ഇനി വേണോ? ഉം, ഉം. എന്ത് പാലിട്ടക്കത്?
അത് കട്ട് ചെയ്യാൻ പറ്റുമോ? ലൈക്കും കമന്റൊക്കെ അടിക്കാം. അത് കട്ട് ചെയ്യാൻ പറ്റുമോ? ഉണ്ടാവോ?
ഇതില് കാലിയാണ്.
ഏ എന്നില്ലേ?
നിങ്ങളല്ലേ
കഴിഞ്ഞതാ.
അങ്ങനെ ഗൈസ്, ഞാനും ടിഷ ബേബിയും കുഞ്ഞോളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. അപ്പം ഇന്നത്തെ ഫസ്റ്റത്തെ ഫുഡ് കഴിക്കലാണിത്. പെരീന്ന് ആ ദോശയും ചട്ടണിയും ഉം.
ഇറങ്ങിയിട്ടല്ലേ? പിന്നെ ആ ജ്യൂസും കുടിച്ചു,
പിന്നെ ആ ജ്യൂസ് കുടിക്കാൻ കയറി തന്നെ ഉള്ളൂ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം കയറണം. അപ്പോൾ കുഞ്ഞോക്ക് ഷവായ പറ്റൂല, എനിക്ക് അൽഫാം പറ്റൂല. അങ്ങനെ അല്ല, ലാസ്റ്റ് ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, നെയ്ച്ചോറും പീസും തിന്നാന്നല്ലേ.
പീസും ചോറും അങ്ങനെ പറയാം.
പണ്ടത്തെ പെട്ടിച്ചോറ് പറയുന്ന സംഭവം.
ഇബ്രുവിനെ പള്ളിയിലുണ്ടായിരുന്ന ടൈമിൽ ഇപ്പോഴും ഓർമ്മ, നമ്മൾ നിലമ്പൂര് ഡോക്ടറെ കാണിച്ച് വരുമ്പോ ഉണ്ടാവും അതിന്റെ താഴെയല്ലേ ആ പെട്ടിപ്പീടിയ.
ആ ആ ആ ആ ആ അതെ അതെ, അതാണ് ശരിക്കും പെട്ടിച്ചോറ് പറയണത്.
അത് അവിടെ ഇങ്ങനെ ഉന്തുവണ്ടിന്റെ ടൈപ്പ് തന്നെയല്ലേ അല്ലേ? ഒരു നീല. ആ
അപ്പൊ അത് കഴിക്കാൻ വേണ്ടി ഇറങ്ങാണ് ഞാൻ കുഞ്ഞോള് അല്ലേ.
യെസ്.
ഒരു വെറൈറ്റി ആയിക്കോട്ടെ. എന്നാ ഇറങ്ങിയാലോ, ഇതൊക്കെ നടക്കുള്ളൂ.
ഞാൻ പറയാ, കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്താ ഇങ്ങനെ ഇത് നടക്കും. മറ്റേ ഓൽക്ക് സോഫേ പറ്റുള്ളൂ.
ഈ നല്ല ഇരിപ്പിടം ഇതൊക്കെ വേണം അല്ലേ, ആ കലമ്പീക്കാരം.
ആ ഓലയും കൊണ്ട് ഇതാവുമ്പോ നമ്മള് തന്നെ ഉള്ളല്ലോ. ഇറങ്ങുന്ന.
ആണോ
ഇത് കുറുമക്കറി കേട്ടോ, രണ്ടായിട്ട്.
ഇത് പുറമേ? ആ അപ്പൊ ഗൈസ്, നല്ല നെയ്ച്ചോറും കുറുമയും ഇനി ചിക്കൻ പീസ് പൊരിക്കണുണ്ട്, ഇപ്പൊ വരും അല്ലേ. ടിഷുമാക്ക് വേണോ? ടിഷുമാ ആ ചോറ് വാരി പുറത്തേക്ക് കേട്ടോ. ആ ചോളം നന്നാക്കി രണ്ട് വറ്റിട്ട് കൊടുത്തോക്കെ. ചിരിച്ചു നോക്കാം. പഴിച്ചിക്കണടി, പഴിച്ചിക്കണോ കുട്ടിക്ക്? പഴിച്ചിക്കണോ? ആ ഓ, പൊതുവെ ഓളങ്ങനെ കൊണ്ടുപോയാൽ ചെറിങ്ങനെ തിരിച്ചലാണ്.
അതേ, ഓക്ക് ഫുഡ് ഏഴ് അമ്പതായില്ലേ? ഏഴര ആകുമ്പോ കൊടുക്കണതാണ് ഓക്ക് ഫുഡേ. അതാ തരാം.
അപ്പൊ ഗൈസ്, ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ.
കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ ഞങ്ങൾക്ക്.
നിങ്ങള്
നല്ല ഇഷ്ടമുണ്ടോ? ഏ?
വെള്ളം വേണോ? ജഗ്.
തരും. ചിരിച്ചല്ലേ ചിരിച്ചല്ലേ, കുറുമന്റെ കുറുകലാണ് പോയി കാരണം.
കുറച്ച് കുറുകല് കൂടുതലാണ്.
പ്രാന്തയോ? ഏ ഞാൻ ചിക്കൻ പീസ് വരട്ടെ ഗൈസ്. ഇതോടെ കയ്യൊക്കെ വരുമോ? ഇവിടെ വെക്കല്ലേ, താഴത്തേക്ക് വെക്കാം. ഏ കുറച്ചിട്ടോ സെറ്റ്. കഴിക്കല്ലേന്നാ സെറ്റല്ലേ? വിഷമാക്ക് വേണോ? അപ്പൊ ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റാഹത്തായില്ലേ? ഏ അപ്പൊ ഇത് നമ്മളെ തിരൂർ റോട്ടിനാട്ടോ, തിരൂരിന്ന് കോട്ടക്കൽക്ക് പോണ റോട്ടിന് K P N kitchen unlimited നെയ്ച്ചോറ് ബിരിയാണി വേറെ ലെവലല്ലേ?
നല്ല രസം, അടിപൊളി.
ഉഷാറല്ലേ? പോവല്ലേ ടിഷ പോവാ? ഏ സാറ്റിസ്ഫൈഡ് ആണ് നെയ്ച്ചോറ് അല്ലേ?
In six hundred meters, slight left toward Tirur, Vailathur, Puthanathani Road,
ഏ എല്ലാം ഉണ്ട്, കുറുമയായിട്ടും അല്ലേ,
curry,
Village Puthananthani Road.
എല്ലാ ഐറ്റം ഉണ്ട്.
Chicken fry. Tisha ബേബിയൊക്കെ ചിക്കൻ ഫ്രൈ തിന്നീനി ഉള്ളിലത്തെ.
തന്നെ ടിഷുമ്മ. അങ്ങനെ ഗായ്സ്, അപ്പൊ അങ്ങനെ ഗായ്സ് ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം
വൈകുന്നേരം അല്ല, രാത്രി.
രാത്രി എത്തിയതില്ലേ. അപ്പൊ തറവാട്ട് പോയി, പക്ഷെ കുട്ടികളൊന്നും ആ ഇങ്ങോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലേ.
ഉം. ഉറങ്ങി. അപ്പൊ ഓല് പോരല്ല, ഓലവിടെ കിടന്നുറങ്ങിക്ക. പിന്നെ ഞങ്ങള് നമ്മൾ ഞങ്ങൾ ഇന്നലെ വാങ്ങിയ ഫ്രൂട്ട് കേട്ടോ.
എന്താ പരിപാടി?
എന്താണ്?
കാക്ക ഫ്രൂട്ടോ?
കാക്ക ഫ്രൂട്ട്, പേഴ്സിമൺ.
എന്ത്
പേഴ്സിമൺ അതാണ് ഈ ഫ്രൂട്ടിൻ്റെ പേര്, പേഴ്സിമൺ.
പറഞ്ഞാല്?
കണ്ടോ, അതാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര്.
ഏ പിന്നെന്താ കാക്ക ഫ്രൂട്ട് പറയണേ?
കാക്ക ഫ്രൂട്ട് എന്ന് നമ്മളങ്ങനെ, ഞാൻ കാക്ക ഫ്രൂട്ട് പറഞ്ഞുകൊണ്ടാണ് ഇത് കേട്ടിക്കണത്.
കാക്കാളെ തിന്നണ ഫ്രൂട്ടാ?
ആ എനിക്കറിയില്ല, നമ്മളെ മലയാളികൾ അതാക്കാരം പറയാം, പക്ഷേ ഒറിജിനൽ പേര് ഇതാണ് തോന്നണത് അതിൻ്റെ, പേഴ്സിമൺ.
ഏ
അപ്പോൾ വാങ്ങിയതാണ്.
ഇതൊക്കെ മറ്റേ ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ. പിന്നല്ലേ പറഞ്ഞാണ്ട് ഒരു പെണ്ണ് സണ്ണി ലിയോണിൻ്റെ ഒരു പെണ്ണിങ്ങനെ വന്ന് പറയല്ലോ അല്ലേ? അവളൊക്കെ വീഡിയോയിലുണ്ടാണ് ടൈപ്പ് ഫ്രൂട്ടാണ് പറഞ്ഞത്
ഉണ്ട് ഇങ്ങനത്തെ ഓലത്തൊക്കെ തന്നെ ഞാനും കണ്ടിക്കണത്.
അല്ലേ?
ഉം. ഞാൻ കഴുകട്ടെ.
അപ്പൊ ഗൈസ്, കാക്ക ഫ്രൂട്ട് തിന്നാത്തവരൊക്കെ വാങ്ങിയാണ്ട് തിന്നോണ്ടില്ല അതിനോടെ, കാരണം നമ്മളടുത്ത് കുറച്ചോളൂ.
അത് നമ്മൾ തിന്നോക്കട്ടെ. ഇത് കണ്ട തക്കാളി തന്നെ അല്ലേ? തക്കാളിയും എന്താ പറയാ, മത്തനൊക്കെ ഉണ്ടല്ലോ, മുട്ടപ്പഴം ഇല്ലേ? മുട്ടപ്പഴം നിങ്ങൾ തിന്നിക്കണോ മുട്ടപ്പഴം? ആ, അതേമാതിരി.
അതിൻ്റെ ഒരു കളറൊക്കെ തന്നെയാണ് ഇത്.
ഉം, അത് കണ്ടാലേ മുട്ടപ്പഴാണ് തോന്നും.
സംഗതി പക്ഷെ കറക്റ്റ് ടൊമാറ്റോ അല്ലേ?
തക്കാളി. ഉം. വലിയ തക്കാളി ഉണ്ടല്ലോ.
പക്ഷെ ഇത് തൊലി അടക്കം തിന്നണം.
നിങ്ങൾ തിന്നോളെ.
ഇതങ്ങനെ കുറച്ചാണ്
ഇങ്ങനെ വെച്ചാൽ നല്ല രസമുള്ളതാണ് ഉണ്ട് കേട്ടോ.
ടൈൽസ്. ഗൈസ്,
മറ്റേ നമ്മളിങ്ങനെ ഇന്നലെ ഇങ്ങനെ കട്ട് ചെയ്തപ്പോ ഇത് ഇത്ര ഇത് കണ്ടില്ലല്ലോ.
ഏ ഈ ഒരു ചൊറുക്ക് കണ്ടിട്ടില്ല.
നല്ല രസല്ലേ?
രസമായി. അടച്ച അതേപോലെ തന്നെ ചെത്തണതിന് മുന്നേ
എന്തേ?
നോട്ടെ, അങ്ങനെ അടച്ച അതേപോലെ ഇതൊന്നും
ആ, നിങ്ങൾക്കണ്ടേ?
ഇതിന് തൊലി കളയേണ്ട ആവശ്യമില്ല.
ഇതെന്താ അറിയോ, ഞാൻ കണ്ടതൊക്കെ നല്ല പഴുത്താല് തൊലി ഇങ്ങനെ ചീന്തി എടുക്കാൻ കഴിയണതാണ്.
അപ്പം ഇത് പഴുത്തിട്ടുണ്ടാവില്ല.
അത് ഭയങ്കര അത് ഭയങ്കര ഉം ഉം.
ഇനി ഉണ്ടോ അവിടെ? കഴിഞ്ഞു ചെയ്തോ?
ഉം. ഇങ്ങനെ മുറിച്ചാലേ അത് ഉം. ഇങ്ങനെ മുറിച്ചോ? ഇങ്ങനെ കടിച്ചു തിന്നണോ നിങ്ങൾക്ക്? കഴുകിയതാണ് ഞാൻ അത് തിന്നിക്കണ്.
ഇത് കടിച്ചു തിന്നോ
പക്ഷെ ഇത് നല്ല നല്ല മധുരം ഉണ്ട് കേട്ടോ.
വീഡിയോയില്. പോ പൂച്ചയാണ്. കുട്ടികളെ വിളിച്ചതില്ല, പൂച്ചകളൊക്കെ വിളിച്ചപ്പോൾ
തിന്നോക്കട്ടെ കേട്ടോ. നിന്റെ ഉള്ളു തിന്നാൻ പറ്റുമോ? വേ അല്ലേ, ഉള്ളല്ല, തൊലി തിന്നാൻ പറ്റുമോ?
ഉള്ളു തിന്നാൻ പറ്റുമെന്ന്. തൊലിയൊക്കെ തിന്നാ അത്രയും നല്ലൊരു ഫ്രൂട്ടിൻ്റെ തൊലി തിന്നാൻ പറ്റും. കറിയൊന്നുമില്ലല്ലേ തിന്നുമ്പോൾ? തിന്നാൻ പറ്റാത്താണെങ്കിൽ കറ ഉണ്ടാവും. ഗൈസ്,
നല്ല മധുരമുണ്ട്
ഞങ്ങൾ രാവിലെ നീച്ച കാക്ക ഫ്രൂട്ട് വന്നത്, കാക്ക ഫ്രൂട്ട്.
അല്ലേ? മധുരമുണ്ട്.
പക്ഷെ നല്ല വില ഉണ്ട് കേട്ടോ ഗൈസ്.
നല്ല സാധനമാണ് പറയണേ കേട്ടോ എല്ലാരും വീഡിയോയിൽ ഇങ്ങനെ.
അത് വില കൂടി അങ്ങനെ തന്നെയല്ലേ കാരല്ലേ?
അങ്ങനെയല്ല, ഈ ഡയറ്റ് ചെയ്യണവർക്കൊക്കെ നല്ല സംഭവമാണെന്നൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ.
ആ കുട്ടികളെ കൊടുത്തോ?
ഉം. ഉം. ഇതാ ഓൽക്ക് എടുത്തൊക്കെ അതാ നിങ്ങളെ ഉള്ളിൽ തിന്നണ്ട.
ഇങ്ങനെയാണ് ശരിക്കും തിന്നണ്ടേ, ഇങ്ങനത്തെ കഷ്ണാക്കിയിട്ട്. ഇങ്ങനെ തൊലി എത്തേണ്ട ആവശ്യമില്ല.
അപ്പൊ തൊലി കട്ടില്ലല്ലോ.
ആ
നല്ല മധുരം ഉണ്ടല്ലേ? നല്ല മധുരമുണ്ട്, പക്ഷെ വേറെ ഒരു ടേസ്റ്റ് അറിയാനുള്ള ടേസ്റ്റ് ഒന്നുമില്ല.
അതിനൊക്കെ ഞങ്ങൾ ഇന്നലെ സീതപ്പഴം വാങ്ങി.
ഓ,
നമ്മളെ ചക്കപ്പഴം ഉണ്ടല്ലോ അടുത്തെ.
മധുരം മധുരേ. ഞാനൊരു മുറി തിന്നിട്ടോളൂ. ഇനിയും ഞാൻ വന്നപ്പോ എനിക്ക് വിശപ്പ്. നമ്മളപ്പ ചോറ്.
ഞങ്ങൾ ചിക്കുണ്ട് ഗൈസ്. ഞങ്ങളെല്ലാ ഫ്രൂട്ട്സും വാങ്ങിയേക്കോ. കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സിലാണ് ഓൾ ഡയറ്റ് ചെയ്യുന്നത്. അല്ല,
ഇത് മക്കൾക്ക് നല്ലതാണ് ഫ്രൂട്ട്സ്. ഈ ബേക്കറി ഇങ്ങനെ
പക്ഷെ തിന്നാൽ കൊള്ളു കുഞ്ഞോളാണ്.
അല്ലട്ടോ. ഞാൻ ഇപ്പൊ ഇത് തിന്നിട്ട് ഞങ്ങൾ പറയണ
വെറുതെ പറഞ്ഞാണ് കുഞ്ഞോളെ. ഔ, അപ്പൊ ഫ്രൂട്ട്സ് തിന്നൽ കഴിഞ്ഞു.
എന്താണ് മധുരം.
ഇത് പഴുത്തിട്ടില്ലല്ലോ.
അത് പോയിട്ട് മെല്ലെ നിക്ക്. ഇല്ലേ, ഇതാ ഉണ്ട്.
ഉണ്ടേ, ഇതെടുത്ത് കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ പറഞ്ഞ എന്ത് ഞാൻ കാണിച്ചെടുക്കാം. എനിക്ക് കഴിയോ? അപ്പം അത് എനിക്ക് വേണം കേട്ടോ.
ഞാൻ എന്തായാലും നന്നായിട്ട് എടുക്കണ്ട. നോക്കാണ്, തേനാണിത്, തേന്.
എന്താണ് മധുരം അറിയോ?
ഇത് നാളെ തന്നെ
മധുരമുണ്ട്, നല്ല എന്താ പറയാ ഇതുണ്ട്, ഫ്രൂട്ട് ഉണ്ട്, അതില് കയമ്പുണ്ട്, നല്ല കയമ്പുണ്ട്.
കഴമ്പുണ്ട്, വേറൊരു ഫീൽ കിട്ടോ കൈ. എനിക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട പഴം തന്നെ കേട്ടോ.
നല്ല രസമാണ്, നല്ല രസമാണ്.
ഇജെടുത്ത് തിന്നാക്കല വീഡിയോ എടുക്കുക. എൻ്റെ ഒരു ആർത്തിക.
എന്താ പറയാ, തേൻ വരിക്കൊക്കെ ഉണ്ടല്ലോ. അത്ര ആദ്യമായിട്ടോ ഈ സാധനം വാങ്ങിയിട്ട് എനിക്ക് ഇത്ര മധുരം തോന്നണത്.
ആ
നാളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നില്ല, മധുരം ഉണ്ട്, പക്ഷെ ഇത് പെരുമധുരം.
നൂറുപ്യോളം കിലോ തന്നെ.
രണ്ട് നമുക്ക് ഇരുന്നൂറ് റുപ്യക്ക് വാങ്ങിയാൽ മതി. ഇത്ര മധുരം
മറ്റേ കാക്ക ഫ്രൂട്ട് ആകെ മൂന്നെണ്ണം ഇട്ട് നൂറ്റി ഇരുപത് റുപ്യ നൂറ്റി മുപ്പത് റുപ്യ കൊടുത്തു.
ഇരുന്നൂറ് റുപ്യ അല്ലേ?
ഇരുന്നൂറ്റി അറുപത് റുപ്യയാണ് കിലോന്.
ഇതാണ് കാക്കോൻ്റെതും ഇതും ഒരേ കളറ്.
രണ്ടതും ഇതുവരെ കളറ്
ചാളില്ലേ മുന്തേ.
മോന്ത. ഇതൊക്കെ തിന്നാനൊരു നേക്കണ്ടേ, വെറുതെ എന്തെങ്കിലും കാട്ടി തിന്നാൻ കഴിയില്ലല്ലോ.
ഇതേ ശരിക്കും എങ്ങനെ അറിയോ, ഈ സാധനം ഉണ്ടല്ലോ, ഇതിങ്ങനെ പൊട്ടിച്ചിട്ടാ മതി. ഈ തോ ഇതിങ്ങനെ കളിയാൻ കിട്ടുമല്ലോ.
അങ്ങനുണ്ടോ?
ഇനി കിട്ടൂല. നിങ്ങളത് മുഴുവനും നിങ്ങൾ എടുത്തില്ലേ, പൊളിച്ചാതെ അങ്ങനെ എടുക്കാറിയുന്നു വീഡിയോയില്.
ആരാ പറഞ്ഞു ജയ് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ ഫ്രൂട്ട് മേലെ വീഡിയോയിൽ കണ്ടവരെ മാജിക് എടുത്താൻ തരാം.
ലാസ്റ്റ് എടുക്കാൻ വേണ്ടി പീഡിയക്കാർ വെറുതെ തരുമോ? കുഞ്ഞോക്കൊന്ന് പരീക്ഷിച്ചാനാണ് പറഞ്ഞവര് വെറുതെ തരുമോ?
അങ്ങനെ ഇല്ലല്ലോ
ഈ മീന് രസമൊക്കെ ഉണ്ടാക്കുവോ?
തിണ്ടേ
തിന്നു.
കുഞ്ഞോളിന്നലേ ഓളെ മീൻകാരൻ പറ്റിച്ചിരിക്കണേ.
അല്ല, എനിക്ക് തിണ്ടാർന്നാല് എന്തൊരു മീനാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്കിങ്ങനെ അറിയാം, അയിമ അങ്ങനെ ഉള്ളിൽ കൂടെ കുറേ മുള്ളുണ്ടാവുമല്ലോ, ആ മീനാണ് തിണ്ട. കയമ്പിന്റെ ഉള്ളിൽ കൂടെയൊക്കെ മുള്ളുണ്ടാക്കണ മീനുണ്ടല്ലോ.
ആ കുഞ്ഞോളോട് പറഞ്ഞ മീൻകാരൻ പറഞ്ഞു തിണ്ടയാണ് കയറും, എന്നാ എടുക്കുക ഒന്നര കിലോ ആണ്.
അങ്ങനെയല്ല, നല്ല രസമുണ്ടാവും പൊരിച്ചാലും കറി വെച്ചാലും നല്ല രസമുണ്ടാവും പറഞ്ഞു മൂപ്പര്. അപ്പൊ ഞാൻ എന്നാ എടുത്തു.
എന്നിട്ട് ഇന്നോട് എന്താ പറയാ, എന്നൊക്കെ ഞാനൊരു സർപ്രൈസ് ഉണ്ട്, തിണ്ട പൊരിച്ചത് ചോറും തരാം.
അയ്യറിയാ അപ്പൊ കാക്കു എന്നുവെച്ചൊന്നും വേണ്ട. എന്നിട്ട് ഞങ്ങൾ ഇന്നലെ ചോറും തിന്നില്ല കേട്ടോ.
ഞങ്ങൾക്കിത് വെച്ചിട്ടുണ്ടോ അവിടെ?
ഉം ഉം എടുക്കണ്ട. ടിഷക്ക് പറ്റിയില്ല. ഉം ഉം ടിഷക്ക് ഭയങ്കര മധുരമുള്ളതൊന്നും പറ്റൂല, ഒക്കെ കുറച്ച് പുളി വേണം.
എന്നാ കാക്ക ഫ്രൂട്ട് ഇഷ്ടമുണ്ടാവുമല്ലോ.
ഇതും പറ്റിയില്ല. ഈ എന്താ പറയാ, ചിക്കും പറ്റിയില്ല.
ചിക്കുവോ?
നമുക്ക് ചിക്കുണ്ട് ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ. ഇത് പഴുത്തിട്ട്
ഒരാളുടെ ചിക്കുൻ്റെ ഐസ്ക്രീം വാങ്ങിക്കാൻ മറ്റേ എന്നാ ചോറ് കൊണ്ട വേഗം
ചോറൊന്നും കണ്ടു പോയിക്കോ. ഇനി എങ്ങോട്ടേലും പോകുകയാണെങ്കിൽ.
ചോറ് കൊണ്ട. നൂറല്ലേ നൂറല്ലേ ഹിജാബല്ലേ ഹിജാബല്ലേ. ഗൈസ്, എന്താ എന്നിട്ട് നിങ്ങളെയൊക്കെ വർത്താനം? സുഖല്ലേ നിങ്ങൾക്ക്?
അല്ലേ?
മീശ കൂടെയൊക്കെ ഈ മീശയും താടി ഉണ്ടായാലും കുഴപ്പമില്ല. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തിന്നുമ്പോൾ മേത്ത് കൂടെയൊക്കെ ആകെ ആവും, ശ്രദ്ധിക്കണേ കേട്ടോ. പിന്നെ നിങ്ങളൊന്നും ചിലപ്പോൾ ഇങ്ങനത്തെ ഫ്രൂട്ടൊന്നും തിന്നിട്ടുണ്ടാവൂല. ഏ ഇതൊക്കെ പൈസക്കാരെ ഫ്രൂട്ടാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഈറ കടിച്ചു ഞങ്ങളൊക്കെ ഇതിങ്ങനെ തിന്നുമ്പോൾ അല്ലേ? സത്യം പറഞ്ഞാൽ അല്ലേ? ഈറടിച്ചിട്ടില്ലേ? ഈറടിച്ചിട്ടില്ലേ? ഉണ്ടാവും, അറിയാം. തിണ്ടയും കൂട്ടി ചോറ് കേട്ടോ ഗൈസ്. This is തിണ്ടമീൻ. നിങ്ങളവിടെ ഇതിനെന്ത് പറയാം ഗൈസ്?
ചുണ്ട് കൂർത്ത മീനല്ലോ.
ചുണ്ട് കൂർത്തിട്ടുള്ള നമ്മളെ ആരലിൻ്റെയൊക്കെ മാതിരി കാരം. നല്ല മുരിങ്ങാത്താളി പോകാവോ. എന്നാൽ തിന്നണ്ടല്ലോ ഗൈസ്. ഓക്കെ.